ഈ സീസണിൽ തരക്കേടില്ലാത്ത തുടക്കമായിരുന്നു Sanju സാംസണിന് ബാറ്റിങ്ങിൽ ലഭിച്ചത്. എന്നാൽ പിന്നീട് പരിക്കിന്റെ പിടിയിലായ Sanju കൃത്യമായ രീതിയിൽ രാജസ്ഥാൻ ടീമിനായി മൈതാനത്തിറങ്ങാൻ സാധിച്ചിരുന്നില്ല. രാജസ്ഥാന്റെ കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും തന്നെ Sanju കളിച്ചിരുന്നില്ല. ഇപ്പോൾ സഞ്ജുവിന്റെ ആരോഗ്യ കാര്യങ്ങളെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് പരിശീലകനായ രാഹുൽ ദ്രാവിഡ്. സഞ്ജുവിന്റെ ആരോഗ്യസ്ഥിതി തങ്ങൾ നിരീക്ഷിച്ച് വരികയാണെന്നും ദിവസേനയുള്ള റിപ്പോർട്ടുകൾ കണക്കിലെടുക്കുന്നുണ്ട് എന്നും ദ്രാവിഡ് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കൂടുതലായി കാര്യങ്ങൾ പറയാൻ സാധിക്കൂ എന്നാണ് ദ്രാവിഡ് കൂട്ടിച്ചേർത്തത്. ഇപ്പോൾ സഞ്ജുവിന്റെ പരിക്ക് ഭേദമാകുന്നുണ്ട്. എന്നാൽ ദിവസവും അവന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തേണ്ടതുണ്ട്. ശേഷം മാത്രമേ ഇതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ സാധിക്കൂ. അവന് വാരിയെല്ലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇത്തരം പരിക്കുകൾ അല്പം ഗുരുതരമായി കാണേണ്ട കാര്യം തന്നെയാണ്. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് തിരക്കിട്ട് സഞ്ജുവിനെ മൈതാനത്തെത്തിക്കാൻ തങ്ങൾ തയ്യാറാവാത്തത് എന്നും ദ്രാവിഡ് പറയുകയുണ്ടായി. ഇപ്പോൾ ഞങ്ങൾ ദിവസേന Sanju സാംസണിന്റെ ആരോഗ്യ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാറുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, I P L play off കാണാതെ രാജസ്ഥാൻ റോയൽസ് പുറത്തായത് താരലേലത്തിൽ വിവേകപൂർവ്വം പണം ചെലവഴിക്കാത്തതിനാലാണെന്ന് മുൻ താരം അഭിനവ് മുകുന്ദ്. പതിനാലുകാരൻ വൈഭവ് സൂര്യവംശിക്ക് വേണ്ടി ചെലവഴിച്ച തുക കൂടുതലാണെന്നും അഭിനവ് മുകുന്ദ് കൂട്ടിച്ചേർത്തു. ബാറ്റർമാർക്ക് വേണ്ടി അമിതമായി പണം ചെലവഴിച്ചു. ബോളിംഗ് യൂണിറ്റിനായി വേണ്ടത്ര പണം മാറ്റിവെച്ചില്ല. ബോളിംഗ് യൂണിറ്റ് ദുർബലമായതാണ് രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫ് കാണാതെ പുറത്താകാൻ പ്രധാന കാരണമെന്നും അഭിനവ് മുകുന്ദ് കൂട്ടിച്ചേർത്തു. അവർ കൂടുതൽ പണം ചെലവഴിച്ചത് അവരുടെ മികച്ച ബോളർ ജോഫ്ര ആർച്ചർക്ക് വേണ്ടി മാത്രമാണ്. നിർഭാഗ്യവശാൽ ഇന്ത്യൻ ബോളർമാർക്ക് വേണ്ടിയുള്ള രാജസ്ഥാൻ റോയൽസിന്റെ പണം ചെലവാക്കൽ നല്ല രീതിയിലായിരുന്നില്ല. ആറ് പോയിന്റ് എഴുപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ച് ലേലത്തിൽ സ്വന്തമാക്കിയ തുഷാർ ദേശ്പാണ്ഡെയെ ചില മത്സരങ്ങളിൽ പുറത്തിരുത്തുകയും ചെയ്തു. നിതീഷ് റാണ, വൈഭവ് സൂര്യവംശി എന്നിവർക്ക് വേണ്ടി ചെലവഴിച്ച തുക കൂടുതലായിപ്പോയി എന്നും അദ്ദേഹം പറയുകയുണ്ടായി.